എന്തായാലും എന്റെ പേരിലൊരു കേസോ കാര്യങ്ങളോ ഇല്ല. കുറെ ആൾക്കാർ എനിക്ക് കമന്റ് ഇട്ടിട്ടുണ്ട്, ഞാൻ ജയിലിലാണ്, ഞാൻ അവിടെയാണ് ഇവിടെയാണ്, ഞാൻ എന്റെ വീട്ടിൽ തന്നെ ഉള്ളത്.
വരുന്നുണ്ട്, കോൾ എടുക്ക്, കോൾ എടുക്ക്, കട്ടാക്ക് കട്ടാക്ക് എന്ന് പറയുന്നുണ്ട്. അങ്ങനെ ഇവർ തച്ചി പെട്ടെന്ന് പുറത്ത് പോയി ഉള്ളിൽ കയറാം, പുറത്ത് പോയി ഉള്ളിൽ കയറാം. അപ്പോൾ ഷംനാഥ് പറയാ എക്സൈസ് വരുന്നുണ്ട്, ഓൻ വാൽക്കളിൽ നിന്നിട്ടുണ്ട്.
റഫീനയും റസീനയും അടിപൊളി, അറിയാതിരിക്കുമല്ലോ യുവതിമാരെയൊക്കെ. 2 ദിവസം മുമ്പ് കോഴിക്കോട് നമ്മളൊരു ന്യൂസ് കണ്ടിട്ടുണ്ടായിരുന്നു. MDMA ആയിട്ട് 2 പെൺകുട്ടികളും 2 യുവാക്കളും എന്താ പറയണ്ടേ, റമദാൻ ദിനമായിട്ടൊന്ന് ആഘോഷിക്കാൻ വേണ്ടി ഒരു റൂമും കാര്യങ്ങളും എടുത്തിട്ടുണ്ടായിരുന്നു. ഈ കൂട്ടത്തിലൊരു പെൺകുട്ടി കല്യാണമൊക്കെ കഴിച്ചതാണ്. ഇപ്പൊ ഭർത്താവ് ഇട്ടിട്ട് പോയെന്നൊക്കെ പറയുകയൊക്കെ ചെയ്യുന്നുണ്ട്. എന്തെങ്കിലും സംസാരിക്കാൻ വേണ്ടിയായിരിക്കും ചിലപ്പോൾ റൂമും കാര്യങ്ങളും എടുത്തേക്കുന്നത്. ഇതുപോലെ കുറെ നാറി ടീംസുകൾ. എന്തായാലും ഈ ചേച്ചി സീക്രട്ട് ഏജന്റിന് കുറച്ച് വോയിസും കാര്യങ്ങളൊക്കെ അയക്കുന്നുണ്ട്. പിന്നെ എന്നെ എന്തുകൊണ്ട് പോലീസ് അറസ്റ്റ് ചെയ്തില്ല, എന്നെ 14 ദിവസം മാത്രം ഇട്ടുകൊണ്ട് നിന്നു, സോറി 14 ദിവസം എന്തുകൊണ്ട് എന്നെ ഇട്ടില്ല, ഞാൻ നിരപരാധിയാണ്, ഞാൻ അതല്ല, ഞാൻ ഇതല്ല, ഞാൻ മറ്റേതല്ല മറിച്ചതല്ല. ഓക്കെ, നമുക്ക് എന്തായാലും വീഡിയോയിലോട്ട് പോവാം. എന്തുകൊണ്ട് ഇവരെ അറസ്റ്റ് ചെയ്തില്ല? ഇപ്പം 0.5 ഗ്രാം ഒക്കെ പിടിക്കുവാണെങ്കിൽ, അതിൽ കൂടുതലൊക്കെ ആണെങ്കിൽ, പ്രത്യേകിച്ച് MDMA പോലുള്ള സംഭവമൊക്കെ ആണെങ്കിൽ ഉറപ്പാണ് അറസ്റ്റും ഫൈനും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഈ കുറച്ച് സാധനങ്ങൾ മാത്രം ഉള്ളെങ്കിൽ ആ പെറ്റി അടിച്ചങ്ങ് വെക്കും. ഒരു കാര്യം ഞാൻ തുറന്നു പറയാം, ഇവരിപ്പം എല്ലാം കേരള പോലീസിന്റെയും സോറി SHന്റെ ഒക്കെ നെഞ്ചത്തൊട്ടും കാര്യങ്ങൾ ഇടുകയൊക്കെ ചെയ്യുന്നുണ്ട്. എഴുതി ഒപ്പിട്ട് തരാം ഇവളെപ്പോലൊരു പഠിച്ച കള്ളി, ഞാൻ അങ്ങനെ പറയത്തുള്ളൂ. സീക്രട്ട് ഏജന്റിന്റെ അടുത്ത് വോയിസും കാര്യങ്ങളൊക്കെ ഇട്ട് കൊടുത്ത് അങ്ങേരാണോ കോടതി? അങ്ങനെ കോടതിയൊന്നും അല്ലല്ലോ, അല്ല. പക്ഷെ ഞാൻ എഴുതി ഒപ്പിട്ട് തരാം. കല്യാണം കഴിച്ച ഒരു പെണ്ണും ഉണ്ടായിരുന്നു. എടി ഞാനൊരു കാര്യം പറയാം, കല്യാണം കഴിച്ച് ഇൻസ്റ്റാഗ്രാമിൽ കൂടെ പരിചയപ്പെട്ട് ഇതൊക്കെ ആഘോഷിക്കാൻ വേണ്ടി കണ്ട നാറികടയൊക്കെ കൂടെ റൂം എടുത്തു പോകുന്ന കുറേ മക്കളുണ്ട്, കുറെ അവളുമാര്. ഈ എനിക്കും അറിയാവുന്ന കുറെ ടീംസിനെയൊക്കെ ഞാനും കുറെ എന്താ പറയണ്ടേ, ഇങ്ങനെ വീടും കട്ട് ചെയ്തിട്ട് എങ്ങനെ ഒരു മാസം 10 ദിവസം പോലും പരിചയമൊക്കെ കാണുന്നവനെയൊക്കെ കൊണ്ട് പിറ്റേന്ന് റൂം എടുക്കുക, ഇവനൊക്കെ ഇവൻ്റെയൊക്കെ കാര്യം കുഴപ്പമൊക്കെ കഴിഞ്ഞിട്ട് പോകുമ്പോൾ ഇവൾമാര് കുത്തി ഇങ്ങനെ ഇരിക്കുകയും ചെയ്യും. ഇവള് പറയുന്ന പച്ചക്കള്ളവാ ഞാൻ എഴുതി ഒപ്പിട്ടുതരാം. ഓക്കെ, എന്തായാലും നമുക്ക് ആദ്യം ഇന്നലത്തെ ന്യൂസിലോട്ട് പോയിട്ട് ഇന്നത്തെ ചേച്ചിയുടെ കുറച്ച് സംസാരം കേട്ടിട്ട് വരാം. ഇതിലോട്ട് പോകുന്നതിന് മുമ്പ് നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരെല്ലാവരും ഒന്ന് സബ് ചെയ്യുക, എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, നമ്മുടെ വീഡിയോ കുറച്ചും കൂടെ ആൾക്കാരുടെ അടുത്ത് എത്തിക്കാൻ ശ്രമിക്കുക, നിങ്ങൾ ഷെയർ ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തായാലും കമന്റ് ബോക്സിൽ കൊടുക്കണം. ഓക്കെ, എന്തായാലും ന്യൂസിലോട്ട് പോകാം.
താനൂർ മാതൃക നമ്മൾ കണ്ടു. പക്ഷേ ഇന്ന് Kannur പറശ്ശിനിക്കടവിൽ ഉണ്ടായത് മറ്റൊരു സംഭവമാണ്. ലോഡ്ജിൽ മുറിയെടുത്ത ലഹരി ഉപയോഗിച്ച്, അതും രാസലഹരി ഉപയോഗിച്ച 4 പേരാണ് ഇന്ന് പിടിയിലായിട്ടുള്ളത്. ഇവരിൽ നിന്ന് MDMA പിടിച്ചെടുത്തിട്ടുണ്ട്. ഒപ്പം തന്നെ ഈ ലഹരി ഉപയോഗിക്കാനുള്ള ടെസ്റ്റ് ട്യൂബുകളും പിടിച്ചെടുത്തു. യുവതി യുവാക്കൾ ഉൾപ്പെടെ ഉള്ളവർ ഈ 4 പേർ കഴിഞ്ഞ 4 ദിവസമായി ജില്ലയിലെ വിവിധ സ്ഥലങ്ങളിൽ ഇങ്ങനെ താമസിച്ച് ലഹരി ഉപയോഗിച്ചു വരികയായിരുന്നു.
ജില്ലകളിൽ വിവിധ സ്ഥലങ്ങളിൽ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ, ഓരോ സ്ഥലങ്ങളിലായിരിക്കും ഇങ്ങനെ പോയി റൂമും കാര്യങ്ങളൊക്കെ എടുത്ത് പോകുമ്പോൾ നിങ്ങളൊന്ന് ആലോചിച്ച്. ഈ കൂട്ടത്തിൽ ഒരു സ്ത്രീ, ഞാനൊന്നും പറയുന്നില്ല, ആ കുട്ടിക്ക് ഒരു കുട്ടിയുണ്ട്, ഒരു പെൺകൊച്ചുമുണ്ട്, ഭർത്താവും. ഒന്ന് ആലോചിച്ച്, അയാൾ ഇട്ടിട്ട് പോവുകയും ചെയ്ത്. ഇവളെയൊക്കെ ഇട്ടിട്ടല്ല പോകണ്ടേ, വലിച്ച് എന്താ പറയണ്ടേ, ഞാൻ എന്തോ പറയണ്ടേ. കാരണം അതുപോലുള്ള തോന്നിയാസവും കാര്യങ്ങളൊക്കെ ഇന്നലെ കാണുന്ന അവന്മാരെയൊക്കെ കല്യാണം കഴിച്ച് കഴിഞ്ഞ് ഓക്കെ, കല്യാണമൊക്കെ കഴിച്ച് കുറേ പൂതിയും കാര്യങ്ങളൊക്കെ ഇളകി കഴിയുമ്പോൾ അടുത്ത അവന്മാരെ കാണുമ്പോൾ വീണ്ടും ചൊറിയും കുത്തിയായിട്ട് ഇറങ്ങി ചെല്ലുന്ന കുറേ അവന്മാരുണ്ട്. എല്ലാവരും ഒന്നുമല്ല ഞാൻ കുറ്റപ്പെടുത്തുക, ഇതുപോലുള്ള കുറേ അവന്മാരുണ്ട്. സത്യം പറയാലോ, ഞാൻ പറഞ്ഞ കൂടി പോകും മുരുക്കോ നിന്റെയൊക്കെ കേറാത്തതിന്റെ കുഴപ്പമോ, അല്ലാതെ ഇപ്പം എന്ത് പറയാനാ സത്യം പറഞ്ഞാലാ. ഈ ലഹരി ഉപയോഗിക്കാൻ വേണ്ടിയാണോ ഹോട്ടൽ റൂമും കാര്യങ്ങളൊക്കെ എടുക്കുകയൊക്കെ ചെയ്യുന്നത്? അറിയാൻ വയ്യത്തോണ്ട് നോക്കി ഇത് അടിച്ച് പൂസായി കഴിഞ്ഞ് നല്ലതായിട്ട് നിൽക്കുമ്പം എന്തൊക്കെ തോന്നിയ ദിവസങ്ങൾ കാട്ടിക്കൂട്ടുമെന്ന് അവർക്ക് ആർക്ക് പോലും അറിയത്തില്ലല്ലോ. ഓക്കെ, ഇവള് പറയുന്ന കുറച്ച് കാര്യങ്ങളൊക്കെ കേൾക്കുമ്പോൾ നമുക്ക് പുച്ഛം മാത്രമേ ഉള്ളൂ. എന്നിട്ട് നല്ല പിള്ള ചമയാൻ വേണ്ടി വരുന്ന ഒരുത്തി, അത്രേ ഞാൻ പറയുന്നുള്ളൂ.
ഒന്നിക്കിൽ എന്റെ പേരിൽ കേസെടുക്കാം. കേസെടുക്കാതെ ഈ വീഡിയോസ് പല ന്യൂസ് ചാനലിൽ ഇട്ടിട്ട് കാര്യമില്ല. പിന്നെ എന്താ വെച്ചാൽ സർക്കാർ ഇങ്ങനത്തെ കൈക്കൂലിയൊക്കെ വാങ്ങിച്ചിട്ട് നിൽക്കുന്ന ആൾക്കാർക്ക് എന്തിനാ സർക്കാർ ജോലി കൊടുക്കുന്നതെന്ന് അതൊന്നും എനിക്കറിയില്ല. എന്തായാലും എന്റെ പേരിലൊരു കേസോ കാര്യങ്ങളോ ഇല്ല.
ചേച്ചിയുടെ പേര് കേസും കാര്യങ്ങളും ഇല്ലെന്ന് ഭയങ്കര കോൺഫിഡൻസോട് പറഞ്ഞു. അപ്പൊ നിങ്ങൾ കൈക്കൂലി മേടിച്ചിട്ടാണോ ഇറക്കിയത്? പിന്നെ ഒരു കാര്യം ഞാൻ തുറന്നു പറയാം, എന്തായാലും സാധനം കാണും. സാധനം കണ്ട് ഇത്ര ഗ്രാം 0.5 ആണെങ്കിൽ ഞാൻ അതിന്റെ ഒരു ചാർട്ടും കാര്യങ്ങളൊക്കെ ഇവിടെ വെച്ചേക്കാം, നിങ്ങൾക്ക് കാണുമ്പോൾ അത് കുറച്ചും കൂടെ മനസ്സിലാക്കുമായിരിക്കാം. കാരണം ഇതിന്റെ MDMAയുടെ 0.5 ഗ്രാം, അതായത് ഇതിന്റെ കൊമേഴ്ഷ്യൽ ക്വാണ്ടിറ്റി എന്ന് പറഞ്ഞൊരു സംഭവമുണ്ട്. അത് ഈ പോലീസ് ഈ നെർക്കോട്ടിക്സിന്റെ കുറെ ടീംസിനും കാര്യക്കാർക്കൊക്കെ മനസ്സിലാക്കുന്ന ഒരു സംഭവമാണ്. അതൊരു 10 ഗ്രാം അത്രയും അതിൽ കൂടുതലാവുമ്പോൾ ഉറപ്പാണ് അവർ അറസ്റ്റ് ചെയ്യും, അവർക്കുള്ള നടപടിയും കാര്യങ്ങളും അതുപോലെ ഫൈനും ഉണ്ട്. അതിൽ കുറവാണെങ്കിൽ മാത്രം പെറ്റിയും കാര്യങ്ങളൊക്കെ അടച്ചങ്ങ് പോകും. പിന്നെ ഇതുപോലുള്ള ന്യൂസും കാര്യങ്ങളൊക്കെ മാത്രമേ വരത്തുള്ളൂ. ഇപ്പോൾ ഓരോ സ്ഥലത്ത് ആലപ്പുഴ തൊട്ട് അങ്ങോട്ടൊക്കെ എന്ന് പറഞ്ഞാൽ ഭയങ്കര സീനാണ്. ഈ പറയുന്ന ന്യൂസും കാര്യങ്ങളൊക്കെ വരും. ഓരോ സ്ഥലത്തും ഓരോ ജില്ലയിലും ഓരോ രീതിയാണെന്നാ പറയുകയൊക്കെ ചെയ്യുന്നത്. ഞാൻ ആ വെച്ചിരിക്കുന്ന ചാർട്ട് കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. ഇപ്പൊ കഞ്ചാവിന്റെ ആണെങ്കിലും മറ്റേ ഹെറോയിന്റെ ആണെങ്കിലും ഓരോ കാര്യങ്ങളത്തിന്റെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. അതനുസരിച്ച് മാത്രമേ ഉള്ളൂ. ആ സ്മാള് ഇത്ര, അതായത് കഞ്ചാവ് എന്നൊക്കെ പറഞ്ഞാൽ 1 കിലോ അല്ലെങ്കിൽ 1 കിലോ എന്താ സ്മാൾ ക്വാണ്ടിറ്റി 1 കിലോ, കൊമേഴ്ഷ്യൽ 20 kg, ഇതൊക്കെ ആകുമ്പോഴാണ് സീനും കാര്യങ്ങളൊക്കെ കൂടുതലാവുന്ന അറസ്റ്റും ഒക്കെ നടക്കുകയൊക്കെ ചെയ്യുന്നത്. അപ്പൊ അതിന്റെ ഒരു ഡീറ്റെയിൽ ആണ് സത്യം പറഞ്ഞാൽ. ഇവിടെ കയ്യിരിക്കുന്ന സാധനം കണ്ട് കുറച്ച് സാധനം മാത്രമേ ഉള്ളായിരുന്നു. അതുകൊണ്ടാണ് ഇവളെ വിടുകയും ചെയ്തത്. പറ്റിയോ കാര്യങ്ങളൊക്കെ എന്തെങ്കിലും ചെയ്ത് കാണും. എന്നിട്ട് ഇപ്പൊ നല്ല പിള്ള ചെമയാൻ വേണ്ടി വരുന്നത്. കാരണം കുറെ ആൾക്കാരെ പറ്റിക്കാൻ പറ്റും. ഇതുപോലുള്ള കാര്യങ്ങൾ വന്നിട്ട് ആൾക്കാരെ പറ്റിക്കാൻ എളുപ്പമോ. കണ്ടോ, എന്നെ എന്തുകൊണ്ട് അറസ്റ്റ് ചെയ്തില്ല, എന്നെ എന്തുകൊണ്ട് ഇത് ചെയ്തില്ല, എന്നെ എന്തുകൊണ്ട് ഇത് വിട്ടു. അപ്പൊ നമ്മളും വിചാരിക്കും അയ്യോ പാവം എൻ്റെ കുട്ടി, എൻ്റെ റസാത്തി, അങ്ങനെ പറയത്തുള്ളൂ സത്യം പറഞ്ഞാലാ. പക്ഷേ ഇവിടെ ഭാഗത്ത് തെറ്റുണ്ടെന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. എന്തായാലും ഇപ്പൊ പോലീസിന്റെ നെഞ്ചത്തോട്ടിടാതെ. കൂട്ടുകാരിയാണ് കൊണ്ടുപോയെന്നൊക്കെ പറയുന്നതായിരുന്നു. അപ്പൊ കൂടെയുള്ള കൂട്ടുകാരിക്കാന്ന് തോന്നുന്നു കുട്ടിയും കാര്യങ്ങളൊക്കെ ഉള്ളത്. എന്തായാലും രണ്ടുപേരുടെ കാര്യത്തിലും തീരുമാനമായിട്ടുണ്ട്. ഓക്കെ, ഒരുത്തിയാണെങ്കിൽ കരഞ്ഞു കുത്തി അവിടെ നിൽക്കുകയും ചെയ്തു, മറ്റേ ഇവള്. പിന്നെ അതുപോലെ തന്നെ രണ്ട് പഹയന്മാര്. ഒന്ന് ആലോചിച്ച് നോക്കിയേ, വിവരം കെട്ട നാറികളെന്ന് തന്നെ പറയാം. അവന്മാർക്ക് എടി നിനക്കൊന്നും പറഞ്ഞാൽ മനസ്സിലാകത്തില്ല. എന്തായാലും കൊണ്ടുപോയതിന്റെ ഉദ്ദേശവും കാര്യങ്ങളൊക്കെ എന്താണെന്ന് ഇപ്പം മനസ്സിലാക്കാന്നേ ഉള്ളൂ. ഇപ്പൊ നീ വന്നിട്ട് ഒരു ക്ലീൻ ചീട്ട് നോക്കേണ്ട ആവശ്യമില്ല. പിന്നെ ഈ പെണ്ണിന്റെ പ്രൊഫൈൽ എടുത്ത് നോക്കിയപ്പോൾ തന്നെ ഷൈൻ ടോം ചാക്കോ ഇവളെ ഫോളോ ചെയ്യുന്നുണ്ടായിരുന്നു. പിന്നെ അത് മാത്രമല്ല, അദ്ദേഹം പിന്നെ ഒരുപാട് ആൾക്കാരെ യൂട്യൂബേഴ്സിനെയൊക്കെ ഫോളോ ചെയ്യുന്നതൊക്കെ ഞങ്ങൾ ശ്രദ്ധിച്ചിട്ടുള്ളതാണ്.
പിന്നെ ഇവളാരെയും ഫോളോയും ചെയ്യുന്നില്ല. പിന്നെ ഈ ഷൈൻ ടോം ചാക്കോയുടെ കാര്യം അറിയാലോ, പണ്ടത്തെ കേസും കാര്യങ്ങളൊക്കെ ആയിട്ടുള്ള ഇവർക്കൊക്കെ എന്തൊക്കെയോ കണക്ഷൻസും കാര്യങ്ങളൊക്കെ കാണണം. എന്തായാലും ഇവളാളത്ര നല്ല പിള്ളയല്ലെന്നാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്.
ഒന്നിക്കിൽ എന്റെ പേരിൽ കേസെടുക്കുക. കേസെടുക്കാതെ ഈ വീഡിയോസ് പല ന്യൂസ് ചാനലിൽ ഇട്ടിട്ട് കാര്യമില്ല. പിന്നെ എന്താ വെച്ചാൽ സർക്കാർ ഇങ്ങനത്തെ കൈക്കൂലിയൊക്കെ വാങ്ങിച്ചിട്ട് നിൽക്കുന്ന ആൾക്കാർക്ക് എന്തിനാ സർക്കാർ ജോലി കൊടുക്കുന്നതെന്ന് അതൊന്നും എനിക്കറിയില്ല. എന്തായാലും എന്റെ പേരിലൊരു കേസോ കാര്യങ്ങളോ ഇല്ല.
അവിടുന്ന് ഈ സാധനം പിടിച്ചുകൊണ്ട് വന്നിട്ട് ഈ ചേച്ചിമാരുടെ റൂമിൽ കൊണ്ടുപോയി വെച്ചിട്ട് ഇവരെ അങ്ങ് പീഡിച്ചു. ആ എന്തോ പറയാനാ. അപ്പൊ പോലീസിന് ക്രെഡിറ്റ്. ഓ എനിക്ക് വയ്യ. ക്രെഡിറ്റിന് വേണ്ടി ഒരു പാവം പിടിച്ച നിരപരാധിയെ കുറ്റപ്പെടുത്തി. പാവം എൻ്റെ ചേച്ചി, പാവം എൻ്റെ ചേച്ചി, പോട്ടെ ചേച്ചി. ഒരു ഡൗട്ടേ, അപ്പൊ എന്തിനാ റൂം എടുത്ത് നിങ്ങൾ? ചിലപ്പോൾ അന്താക്ഷരി വല്ലതും കളിക്കാൻ വല്ലതായിരിക്കും, പാട്ട് മത്സരത്തിന് വേണ്ടിയായിരിക്കും. ആ നിങ്ങളായി നിങ്ങളുടെ പാടായി. എന്തായാലും ചേച്ചി പറയുന്നത് ബാക്കിയും കൂടെ ഞാനൊന്ന് വെച്ചുതരാം.
ഫോട്ടോ വന്നത് അവര് കരുതിക്കൂട്ടി ഒറ്റി കൊടുത്തിട്ട് ഇട്ടതാണെന്നും കൈക്കൂലി കൊടുത്തിട്ട് അത് ഇടിപ്പിച്ചതാണെന്നും പല ന്യൂസ് ചാനലിൽ വന്നത് നല്ല കണ്ടിട്ടുണ്ട്. നാട്ടിലിറങ്ങാനും എനിക്ക് പേടിയില്ല, മറ്റുള്ളവർ ഫേസ് ചെയ്യാനും എനിക്ക് പേടിയില്ല. കാരണം ഞാൻ തെറ്റ് ചെയ്തിട്ടില്ല. എന്നെ എന്തുകൊണ്ട് 14 ദിവസം റിമാൻഡ് ചെയ്തില്ല? MDMA പിടിച്ച ഒരാളെ 14 ദിവസം എന്തുകൊണ്ട് റിമാൻഡ് ചെയ്തില്ല? എന്തുകൊണ്ട് എന്റെ പേരിൽ കേസ്
ഗംഗേ അടങ്ങ്, ഞാൻ മുമ്പേ പറഞ്ഞില്ലേ എൻ്റെ പൊന്നു ഗംഗേ, സത്യം പറയാലോ, എന്നെ എന്തുകൊണ്ട് പിടിച്ചില്ലെന്നൊക്കെ കിടന്ന് പറയുകയൊക്കെ ചെയ്യുന്നല്ലോ. ഞാൻ പറഞ്ഞില്ലേ, നിങ്ങളുടെ കുറച്ച് സാധനം മാത്രമുള്ളെങ്കിൽ നിങ്ങളെ പിടിക്കാനുള്ള ഇതില്ല, നിങ്ങളൊക്കെ പെറ്റിയും കാര്യങ്ങളും അടച്ചിട്ട് പോകാന്നേ ഉള്ളൂ. ഇത് കാണിച്ച് ഇത് സംസാരിച്ചാൽ ആൾക്കാരെ പറ്റിക്കാൻ സിമ്പിളായിട്ട് പറ്റും. പറഞ്ഞ് മനസ്സിലായോ? നിങ്ങളുടെ ചിലപ്പോൾ നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ വേണ്ടി ഇതിപ്പോൾ 0.5 എന്ന് പറയുമ്പോൾ 10 ഗ്രാം, ആ 10 ഗ്രാം ഉണ്ടെങ്കിൽ ഉറപ്പാണ് അറസ്റ്റും കാര്യങ്ങളൊക്കെ. അങ്ങോട്ടുള്ളതാണെങ്കിൽ അറസ്റ്റും കാര്യം ഇവരെ അത്രയും കാണത്തില്ലായിരിക്കും ചിലപ്പോൾ ക്വാണ്ടിറ്റിയും കാര്യങ്ങളും അത്രയും സാധനം ഇല്ലാത്തതുകൊണ്ടാണ് ഇവരെ അറസ്റ്റ് ചെയ്യാൻ പറ്റാഞ്ഞത്. അത് നമുക്ക് ഊഹിക്കാന്നേ ഉള്ളൂ. പെറ്റി അടച്ച് കാണും. ഈ പെറ്റി അടച്ച് ചിലപ്പോൾ ഈ കൈക്കൂലി എന്നൊക്കെ ഇവിടെ എടുത്തെടുത്ത് ഇങ്ങനെ പറയുന്നുണ്ടല്ലോ. ഈ കൈക്കൂലി ഇങ്ങനെ എടുത്തെടുത്ത് പറയുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാക്കുന്ന കാര്യം ചിലപ്പോൾ പെറ്റിയോ എന്തെങ്കിലുമൊക്കെ കൊടുത്ത് കൈമടക്കൊക്കെ കൊടുത്ത് കാണുമായിരിക്കാം. അങ്ങനെ ആയിരിക്കാം ചിലപ്പോൾ ഊരുമൊക്കെ ചെയ്തത്. എന്തായാലും കറക്റ്റായിട്ട് Kannur സ്റ്റേഷനിലൊന്ന് അന്വേഷിച്ചാൽ കാര്യങ്ങൾ അറിയാൻ പറ്റും. ഇതിന്റെ സത്യാവസ്ഥ എന്താണ്, ഇതെങ്ങനെയാണെന്നൊക്കെ വേണമെങ്കിൽ നമുക്കൊന്ന് അന്വേഷിക്കാനുള്ള മാർഗം ഉണ്ടാക്കാം. ഉണ്ടാക്കിയാൽ സിമ്പിളായിട്ട് അറിയാം എന്താണ് ഈ ചേച്ചിയാണോ വില്ലത്തി എന്ന് നമുക്കൊന്ന് അറിയാൻ പറ്റും. എന്തായാലും ഒരു കാര്യം ഞാൻ എഴുതി ഒപ്പിട്ട് തരാം. എന്തിനു നീ റൂം എടുത്ത്? നീ റൂം എടുത്ത് ഇല്ല, കല്യാണം കഴിഞ്ഞ് കുട്ടികളുള്ള ഒരു സ്ത്രീയായിട്ട് നീ എന്തിനു പോയി? നിങ്ങൾ രണ്ട് പെണ്ണുങ്ങളെ പോയി എന്തിനു റൂം എടുത്തു? ഒരു പരിചയക്കാരൻ എന്തിനെടുത്തു? അതൊരു ചോദ്യം തന്നെയാണ്. സീക്രട്ട് ഏജന്റ് ഒരു വോയിസ് ഇവിടെ പറയുന്നുണ്ടായിരുന്നു. ആ വോയിസിനകത്ത് ഇവിടെ വായിന്ന് വീഴുന്നൊരു പോയിന്റ് ഉണ്ട്. അത് ഞാൻ അവസാനം വെച്ച് തരാവേ. അത് അവസാനം ഞാനത് വെച്ച് തരുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലായി ഇവള് യൂസ് ചെയ്തിട്ടുണ്ട് എന്നുള്ളത്.
കേസെടുത്തിട്ടുണ്ടെങ്കിൽ തന്നെ റിമാൻഡ് ചെയ്യാതിരുന്നത് എന്തുകൊണ്ടെന്നും refeena ചോദിക്കുന്നു. താൻ തെറ്റ് ചെയ്തിട്ടില്ലെന്നും ആരെയും പേടിക്കേണ്ട കാര്യമില്ലെന്നും refeena വീഡിയോയിൽ പറയുന്നു. അതേസമയം റഫീനയുടെ വാദം എക്സൈസ് പൂർണ്ണമായും തള്ളി. refeena ലഹരി ഉപയോഗിച്ചിരുന്നുവെന്നും കേസെടുത്തിട്ടുണ്ടെന്നും എക്സൈസ് വ്യക്തമാക്കി.
MDMA ആയിട്ടല്ല പിടിച്ചേ, സമ്മതിച്ചു. ഓക്കെ, അപ്പൊ കല്യാണം കഴിഞ്ഞ ഒരു കൂട്ടുകാരിയും ഒക്കെ ആയിട്ട് ഓക്കെ, ഇതിൽ ആരാ കല്യാണം കഴിച്ചത്, ഇനി ഇവളാണോ അല്ല അവനാണോ എന്നൊന്നും പറയാൻ പറ്റത്തില്ല. ഒരോരുത്തനുമായിട്ട് രണ്ടവന്മാരുമായിട്ട് റൂം എടുത്ത് പോകുന്നതിനെ ഏറ്റവും വലിയ നാറിയ പരിപാടി എന്തിനാണോ അത്? നീ ഏത് തെറ്റാണെന്ന് നിനക്ക് ഉറപ്പിക്കാൻ പറ്റുമോ? നിനക്ക് ഇറങ്ങി നടക്കാൻ പേടിയില്ല, ഒന്നും പേടിയില്ല, ആരെയും കൂസാനൊന്നും ആരുമില്ല. നീ ഒന്ന് ആലോചിച്ച് നോക്ക്, ഈ ഒരു കാര്യം ചെയ്തത് നല്ലതാണോ? അല്ല, അല്ലല്ലോ. എൻ്റെ പൊന്നു മോളെ, ഒരു കാര്യം ഞാൻ എഴുതി ഒപ്പിട്ട് തരാം, നിന്റെ ഭാഗത്ത് നല്ല തെറ്റും കാര്യങ്ങളുമുണ്ട്. എന്തായാലും ഇവിടെ സീക്രട്ട് ഏജന്റിന് കുറേ മെസ്സേജ് അയച്ചിട്ടുണ്ട്. എൻ്റെ പൊന്നെ, പുള്ളിക്കാരൻ കോടതിയൊന്നുമല്ല, സീക്രട്ട് ഏജന്റ് ഇവിടെ കോടതിയൊന്നുമല്ല. നിങ്ങളതൊന്ന് ആലോചിക്കണം. നിങ്ങളുടെ നിരപരാധിത്യം തെളിയിക്കാൻ വേണ്ടിയാണ് ഇത് പറയുന്നെങ്കിൽ ഞാൻ ഒട്ടും യോജിക്കത്തില്ല. ആ ഒരു കാര്യത്തിന് സീക്രട്ട് ഏജന്റിനെതിരെ വീഡിയോ ചെയ്യാനാണെങ്കിലും എനിക്കൊരു മടിയുമില്ല, ഞാനത് ചെയ്തിരിക്കും. കാരണം എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടമാണ് ആ വ്യക്തിയെ. ഞാൻ ആ വ്യക്തിയെ കുറിച്ച് വീഡിയോസും ചെയ്തിട്ടുണ്ട്. ഞാൻ ആ പുള്ളിയെ ഇൻസ്പിറേഷനായിട്ടാണ് ഞാൻ ഈ ഒരു സത്യം പറഞ്ഞ ഈ ഒരു ഫീൽഡിലോട്ട് വന്നത്. ഈ ഒരു കാര്യത്തിൽ എതിർത്താണെങ്കിലും ഡാനി സംസാരിച്ചിരിക്കും. ഓക്കെ, എന്തായാലും നമുക്ക് ഇവിടെ പറയുന്ന വോയിസ് ഒന്ന് കേൾക്കാം.
അപ്പൊ ഞാൻ പറയണ്ട കോള് വരുന്നുണ്ട്, കോൾ എടുക്ക്, കോൾ എടുക്ക്, കട്ടാക്ക് കട്ടാക്കെന്ന് പറയുന്നുണ്ട്. അങ്ങനെ ഇവര് തച്ചി പെട്ടെന്ന് പുറത്തു പോയി ഉള്ളിൽ കയറാ, പുറത്തു പോയി ഉള്ളിൽ കയറാ. അപ്പോൾ ഷംനാഥ് പറയാ എക്സൈസ് വരുന്നുണ്ട്, ഓൻ വാൽക്കളിൽ നിന്നിട്ടുണ്ട്, എക്സൈസ് ആര് വരുന്നുണ്ട് എന്നിട്ട് ഓൻ വാൽക്കളിൽ നിന്ന് ഉള്ളോട്ടേക്ക് വന്നപ്പോൾ തച്ചി വേഗം അതിൻ്റെ ഇടയിൽ കൂടിയിട്ട് റീനാസ് ഒരു എന്താ പറയുക, ഒരു 5 മിനിറ്റ് ഗ്യാപ്പിൽ റീനാസ് ആ റൂമിലേക്ക് കയറിയിരുന്നത്. എന്തോ നമുക്ക് ഡൗട്ട് തോന്നണ്ടെന്ന് വിചാരിച്ചിട്ടാണോ എന്ന് അറിയില്ല, റൂമിലേക്ക് കയറി ഓൻ പുറത്തിറങ്ങിയിട്ടുണ്ടായി റീനാസ്. അപ്പം തന്നെ ഓൻ പുറത്തിറങ്ങിയിരുന്നു. അപ്പോൾ തച്ചി എന്താക്കി, ഈ കണ്ണാടി ഇടുന്ന ഒരു ബോക്സ് ഉണ്ട്, ഈ കൂളിംഗ് ഗ്ലാസ് ഇടുന്ന ബോക്സിൻ്റെ ഉള്ളിലേക്ക് എല്ലാ സാധനവും ഇട്ടിട്ട് പുറത്തിറങ്ങി. പുറത്തിറങ്ങിയിട്ട് നൈസായിട്ട് എന്താ പറയുക, ഒരു ഫിലിം കാണുന്ന ഫീലായിരുന്നു എനിക്ക്. അവർ ഒരു കാര്യം ചെയ്തിട്ടില്ല എന്നുള്ള രീതിയിൽ പുറത്തേക്ക് നടക്കലും എക്സൈസ് ആറ് ഇതേപോലെ ഈ സൈഡിൽ നിന്ന് ഉള്ളിൽ കയറലും. അപ്പം തന്നെ എല്ലാവരും നമ്മളെ കൂടെയുള്ള എല്ലാവരും പറഞ്ഞതാ ഒരാൾ പുറത്ത് പോയി, രണ്ടാൾ പുറത്ത് പോയിട്ടുണ്ട്, പുറത്ത് പോയി. ആര് പുറത്ത് പോയി? ഒരാളും പുറത്ത് പോയില്ല, നമ്മൾ കണ്ടില്ലല്ലോ, നമ്മൾ കണ്ടില്ലല്ലോ. അവരങ്ങനെ തന്നെ പറഞ്ഞു. 10 പേരുണ്ടായിട്ട് വരെ ഒരാൾ പോലും അവരെ ബാക്കിൽ ഓടിയിട്ടില്ല. 50 ഗ്രാം 100 ഗ്രാം അധികം കൊണ്ടുപോകുന്ന ആളെ ബാക്കിൽ ഓടാതെ ഇവർ ഈ ചെറിയ സാധനം ഇവിടുന്ന് കിട്ടിയിട്ടെന്ന് പറഞ്ഞിട്ട് നമ്മളെ പിടിച്ചു കൊണ്ടുകൊണ്ട് എന്താവശ്യമുള്ള?
ചെറിയ സാധനം, ചെറിയ സാധനം, ചെറിയ സാധനം, ചെറിയ സാധനം, ചെറിയ സാധനം. അപ്പൊ എന്താ ഈ ചെറിയ സാധനം? ഈ ചെറിയ സാധനം എന്താ? ഈ ചെറിയ സാധനമാണ് ഇവള് ഉപയോഗിച്ച സാധനം, MDMA എന്ന് തന്നെ പറയാം. അപ്പൊ സംഭവം ഇവർ ഉപയോഗിച്ചിട്ടുണ്ടെന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാവുന്ന കാര്യങ്ങൾ തന്നെയാണ്. ഇപ്പൊ വന്നിട്ട് ക്ലീൻ ചെയ്യട്ടെ, എങ്ങനെ തരാനാ ചേച്ചി? അപ്പം ഞാനൊരു കാര്യം പറയട്ടെ, നീ ഒരു തുള്ളി സാധനം ഉപയോഗിച്ചാലും, ഇന്ത്യയെ അത് കിലോ കണക്കിന് ഉപയോഗിച്ചാലും നീ ഉപയോഗിച്ചതാണേ, അത്ര പറഞ്ഞാൽ മതി. ഇപ്പം ഇവിടെ സീക്രട്ട് ഏജന്റിന്റെ വീഡിയോയിലോട്ട് അയച്ചപ്പം, കാരണം മൊത്തം കാര്യങ്ങളും കറക്റ്റായിട്ട് പറയണമല്ലോ, പറഞ്ഞില്ലെങ്കിൽ ചിലപ്പോൾ പണി കിട്ടുന്ന രീതി ഒന്ന് വായിൽ നിന്ന് വീണ് പോയതാ, മനസ്സിലാക്കാൻ പറ്റുന്നൊരു കാര്യമാണ്. എന്നാലും ഇവർക്കൊക്കെ നിങ്ങൾ ജനങ്ങളാ മറുപടി കൊടുക്കണ്ടേ, നിങ്ങളുടെ അഭിപ്രായങ്ങൾ. എന്തായാലും നമ്മുടെ വീഡിയോസൊക്കെ ഇവർ കയറി നോക്കുകയൊക്കെ ചെയ്യും ഓരോരുത്തരുടെ അഭിപ്രായങ്ങളൊക്കെ. എന്തായാലും ഇവന്മാർക്കൊക്കെ ഉള്ള മറുപടി എന്താണെന്ന് വെച്ചാൽ കമന്റ് ബോക്സിൽ തന്നെ കൊടുത്തിരിക്കുക. ഞാൻ ഒരിക്കലും വിശ്വസിക്കത്തില്ല. പിന്നെ എല്ലാ അമ്മമാരോടും പറയുന്നൊരു കാര്യം, ഇത് കാണുന്ന സ്ത്രീകളോട്, മക്കള് എവിടെ പോയാലും ഇപ്പം ഹോസ്റ്റലിൽ ഞാനിപ്പോൾ ഒരു എക്സാമ്പിൾ പറയാം. തിരുവനന്തപുരത്താണ് നിങ്ങളുടെ വീടെങ്കിൽ മക്കളെ എറണാകുളത്ത് പഠിപ്പിക്കാൻ വിടും. അമ്മേ ഞാൻ 10-ാം തീയതി വീട്ടിൽ വരും എന്ന് പറയുമ്പോൾ ആ മോള് വരുമ്പോൾ എല്ലാ കാര്യങ്ങളും ഒരുക്കും. പക്ഷെ ഒരു 8-ാം തീയതി ആകുമ്പോഴേ നിങ്ങൾ ആ ഹോസ്റ്റലിൽ വിളിക്കണം, മോളുണ്ടോ അവിടെ, മോള് 10-ാം തീയതി. അതൊക്കെ ഒന്ന് തിരക്കുന്നത് നല്ലതാണ്. ചില ആൾമാർ 3 ദിവസം മുമ്പ് ഇറങ്ങി കാമുകൻ്റെ കൂടെ ഒക്കെ ഒന്ന് കറങ്ങി തിരിഞ്ഞൊക്കെ വരുമ്പോഴത്തേക്ക് 10-ാം തീയതി വീട്ടിൽ കയറി വരും. പക്ഷെ 2-3 ദിവസം മുമ്പ് ഇറങ്ങുന്നുണ്ടോ എന്നൊന്ന് ചിന്തിച്ചാൽ നല്ലതായിരിക്കും. കാരണം ഇപ്പോഴത്തെ കാലം അങ്ങനെ. ഓക്കെ, ഇപ്പം ഇഷ്ടപ്പെടുന്നോ കറങ്ങാൻ പോകുന്നതല്ല ഇവിടുത്തെ വിഷയങ്ങളും കാര്യങ്ങളൊക്കെ. പെൺകുട്ടികൾ ചെന്ന് ചതിക്കപ്പെടുന്നത് ഇപ്പോഴത്തെ ഇതുപോലുള്ള നാറ് ചെറ്റക്കൂട്ടങ്ങളാ. കാര്യം കഴിഞ്ഞ് അവൻ്റെയൊക്കെ സുഖം കഴിഞ്ഞിട്ട് വിട്ടുപോകും. ഇത് അവസാനം പെട്ടുപോകുന്ന ഇതുപോലുള്ള പാവം പിടിച്ച പെണ്ണുങ്ങളൊക്കെയാണ്. നമ്മളാരും കുറ്റക്കാരൊന്നും ആവുന്നതല്ല, സാഹചര്യങ്ങൾ കൊണ്ടായി പോകുന്നതാണ്. പിന്നെ അതങ്ങ് കണ്ടിന്യൂസ് ആയിട്ട് അങ്ങ് പോവുകയും ചെയ്യും. ഓക്കെ, എന്തായാലും നമ്മുടെ വീഡിയോസ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്ബൊക്കെ ചെയ്യാൻ നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും കൊടുക്കുക. ഈ പെണ്ണിനുള്ള മറുപടി നിങ്ങൾ കമന്റ് ബോക്സിൽ എന്തായാലും രേഖപ്പെടുത്തുക. Bye, love you all.